ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ വളക്കൂറുള്ള മണ്ണിൽ പതിച്ച ക്ലാരിസ്റ്റ് വിത്ത് മുളച്ച് വേരും ഇലകളും വിരിച്ച് പുഷ്ടി പ്രാപിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ സ്വന്തമായൊരു ഭവനത്തിനുള്ള സാധ്യത തെളിഞ്ഞു വന്നു. പുഞ്ചക്കുന്നേലച്ചൻ മൂന്നാം സഭക്കാരുടെ പൊതുകൂട്ടത്തിനും കുർബാനയ്ക്കും മറ്റുമായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പാലായ്ക്കടുത്ത് കണ്ണാടിയുറുമ്പിൽ ഒരു കപ്പേളയും മുറിയും പണിത് താമസം ആരംഭിച്ചു. അച്ഛൻ്റെ ഈ പുരയിടത്തിൽ പ്രാരംഭ സഹോദരിമാരിൽ പ്രമുഖയായിരുന്ന പുളിക്കൽ മറിയത്തിൻ്റെ പണവും സഹോദരിമാർ ഭിക്ഷയാചിച്ചു കിട്ടിയ തുകയും ചേർത്ത് ഒരു ഭവനമുണ്ടാക്കി അർത്ഥിനികൾ അതിൽ താമസമാക്കി. ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷന് സ്വന്തമായി ലഭിച്ച ആദ്യ ഭവനമാണിത്. ഈ അർത്ഥത്തിൽ ഇതവരുടെ മാതൃഗേഹവും കണ്ണാടിയുറുമ്പ് തറവാടുമാണെന്ന് പറയാം. പുഞ്ചക്കുന്നേലച്ചൻ്റെ താങ്ങും തണലും നൽകിയ കരുത്തിൽ സഹോദരിമാർ ആത്മീയ അഭിവൃദ്ധിയിൽ മുന്നേറിക്കൊണ്ടിരുന്നു. എന്നാൽ അധികനാൾ കഴിയുന്നതിന് മുൻപ് അച്ഛൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പാലാ കട്ടക്കയത്ത് മുപ്പറയിൽ ചെറിയാച്ചനെ ഈ സഹോദരിമാരുടെ ഉപദേശകനായി വരാപ്പുഴയിൽ നിന്നും നിയമിച്ചു കൊടുത്തു. ഇതിനിടയിൽ മോൺസിഞ്ഞോർ ചാൾസ് ലവീഞ്ഞ് കോട്ടയം വികാരി അപ്പസ്തോലിക്കയായി നിയമിക്കപ്പെട്ടു. പത്ത് പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സഹോദരിമാർ ലവീഞ്ഞ് പിതാവിനെ കണ്ട് തങ്ങളുടെ സന്യാസ സഭയ്ക്കുള്ള അംഗീകാരം അപേക്ഷിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജൂലൈ നാലിന് കണ്ണാടിയുറുമ്പിൽ ഈ സഹോദരിമാരുടെ ഭവനം സന്ദർശിച്ച ലവീഞ്ഞ് പിതാവിൻ്റെ മുൻപിൽ ക്ലാരപുണ്യവതിയുടെ സഭയ്ക്കായുള്ള അവരുടെ ആഗ്രഹം വീണ്ടും സമർപ്പിച്ചു. ക്ലാരപുണ്യവതിയെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൊടുത്തതും പഠിപ്പിച്ചതും ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനായിരുന്നു. അനാഥ കുഞ്ഞുങ്ങളെ വളർത്താനും രോഗികളെ ശുശ്രൂഷിക്കാനും തയ്യാറാണോ എന്ന പിതാവിൻ്റെ ചോദ്യത്തിന് മൂന്നാം സഭയിൽ നിന്ന് ഏറെ അനുഭവജ്ഞാനം സിദ്ധിച്ച അവർ ആത്മവിശ്വാസത്തോടെ ആമേൻ പറഞ്ഞപ്പോൾ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ തത്വത്തിൽ ജന്മം കൊണ്ടു. ഉറവിടത്തിലെ ചൈതന്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ആഹ്വാനം ലഭിച്ചിരിക്കുന്ന സന്യാസ സമൂഹങ്ങൾ എത്രമാത്രം ആഗ്രഹത്തോടെയാണ് സ്ഥാപകാംഗങ്ങൾ യത്നിച്ചതെന്ന് തിരിച്ചറിയുമ്പോൾ ജാഗ്രതയോടെ മുന്നേറാനും ലഭിച്ച വിളിക്കനുസരണം ജീവിക്കാനും ആവശ്യമായ ഊർജം ലഭിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. എഫ് സി സിയുടെ കാര്യത്തിൽ ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനിൽ എത്തി നിൽക്കും പിന്നോട്ടുള്ള ഈ അന്വേഷണം. ആ പുണ്യാത്മാവിനെ ആഴത്തിൽ അറിയാനായി ഇനിയും നാം യത്നിക്കേണ്ടിയിരിക്കുന്നു.